എനിക്ക് ഒരച്ഛൻ എന്നോട് ഫോൺ വിളിച്ച്, ഇവിടെ നിന്നുള്ള ആളല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ അച്ഛൻ പറഞ്ഞു, നീ ഒരു വാർത്ത കേട്ടോ എന്ന് ചോദിച്ചു. എന്നാ വാർത്ത? നിൻ്റെ BISHOP ആലഞ്ചേരി പിതാവ് ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പായിട്ടായി. അപ്പോൾ ഞാൻ പിതാവിനെ വിളിച്ചു. എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഹോളിഡേക്ക് വരുമ്പോൾ എല്ലാം ഞാൻ ആലഞ്ചേരി പിതാവിനെ കാണുമായിരുന്നു. ഇവിടെ വരുമ്പോൾ എല്ലാം ആലഞ്ചേരി, ചിലപ്പോഴൊക്കെ എന്നെ ഭക്ഷണം വൈകുന്നേര സമയത്ത് ഭക്ഷണങ്ങളൊക്കെ BISHOP ഹൗസിൽ തരും. ചിലപ്പോൾ മൈനസ് മരിയിൽ എന്നെ എന്നെ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വിട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അന്ന് തന്നെ ബ്രദറായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ബന്ധമുണ്ടായിരുന്നു, എനിക്ക് രൂപതയായിട്ടുള്ള അടുത്തൊരു ബന്ധം എനിക്കുണ്ടായിരുന്നു അന്ന് തന്നെ.
രൂപതയായിട്ട് അടുത്തൊരു ബന്ധമുണ്ട്.
അപ്പോൾ ഇതറിഞ്ഞ പിന്നെ ഞാൻ എന്നാ ചെയ്തു, ഞാൻ പിതാവിനെ ഞാൻ വിളിച്ചു. പിതാവെ കൺഗ്രാറ്റുലേഷൻസ്, ഞാനിങ്ങനെ അറിഞ്ഞെന്നു. പിതാവ് പിതാവ് എന്നോട് എങ്ങനെ ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അതോടെ അങ്ങ് കോൺവെർസേഷൻ തീരുകയാണ്. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടിലാണ് പ്രിൻസിപ്പളായിരിക്കുന്ന സമയത്താണ് ഒരു സുപ്രഭാതത്തിൽ ഒരു ഫോൺ വരുന്നു. ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞ് ഇവിടെ ഞാൻ വരുമ്പോൾ ഇവിടെ ബിഷപ്പില്ല, ഇവിടെ നമ്മുടെ കൊടിയന്തര അച്ഛനാണ്. ഞാനൊരു ഹോളിഡേക്ക് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഇവിടുത്തെ മെത്രാന് വേണ്ടിയിട്ട് ഇവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും ഇരിക്കുന്നു. ഞാൻ വരുന്നു. കാര്യം ഇവിടെ എനിക്ക് വേറെ ഒരു ബന്ധം ആരോടും ഇല്ല. ഇവിടെ എനിക്ക് മുട്ടത്തുപാട് അച്ഛനാണ് എൻ്റെ വികാരി അച്ഛൻ. അച്ഛനോട് മാത്രം, ആ ഇടവകയിൽ മാത്രമേ എനിക്ക് ബന്ധമുള്ളൂ. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ബന്ധം എല്ലായിടത്തും ഉണ്ട്. അവിടുത്തെ അച്ഛന്മാരൊക്കെ പോയി, പുതിയ അച്ഛന്മാരൊക്കെ വന്നു, എനിക്കും ബന്ധമില്ല, അവർക്ക് ആർക്കും ബന്ധമില്ല.
ചേച്ചിമാരൊക്കെ
അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആലഞ്ചേരി പിതാവ് എന്നെ വിളിച്ച് ഈ വാർത്ത എന്നോട് പറയുകയാണ്, ഇങ്ങനെയാണ് സിനഡ് രാജേന്ദ്രനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നു, അതിന് ഹോളി ഫാദർ എന്നെ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. ഇനി അതിന് ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അതിനു മുമ്പ് ഒരു ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല.
എനിക്ക് അത് എന്നാ ഒരു ഒരു ഭയങ്കര ഒരു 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 ഷോക്ക് എന്ന് പറഞ്ഞാൽ, നമ്മൾ സന്തോഷമായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ഇത് വരുമ്പോൾ എന്ത് ചെയ്യണമെന്നുണ്ട്. പിതാവേ, അത് അറിഞ്ഞിട്ടാണോ എടുത്തത്? കാര്യം എനിക്ക് ഒത്തിരി പരിമിതികളുണ്ട്, എനിക്ക് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഇല്ല, എനിക്ക് എന്താ പറ്റാത്തതെന്ന് പറഞ്ഞു. എനിക്ക് അവിടെ രൂപതയെക്കുറിച്ചൊന്നും അറിയില്ല പിതാവേ, അവിടുത്തെ അച്ഛന്മാരെ അറിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് വന്ന് ഇരുപത്തഞ്ച് ഇരുപത്തി മൂന്ന് വർഷമായി. അവിടുത്തെ ലാംഗ്വേജ് തമിഴായാലും അവിടുത്തെ വർക്കിംഗ് വിധം എനിക്കൊന്നും അറിയില്ല. പിന്നെ ഇതൊരു ഡയസിസൻ സെറ്റിംഗ് ആണ്, എനിക്കൊന്നും അറിയില്ല പിതാവേ. അതുകൊണ്ട് ഇല്ല, ഇത് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക, ഇത് അച്ഛൻ അക്സെപ്റ്റ് ചെയ്യണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. ഞാൻ എൻ്റെ നമ്മുടെ ഒരു അധികാരികളോട്, അധികാരമാണെന്നല്ല, പ്രൊവിൻഷ്യലോട് ചോദിക്കാൻ പറ്റില്ലല്ലോ, എന്ന് പറഞ്ഞു ഞാൻ സീക്രട്ടാണെന്നാണ് പറഞ്ഞിരി പറഞ്ഞിരിക്കുന്നത്.
അധികാരികളോട്, പ്രൊഫഷണലുകളോടും ആ സീക്രട്ടാ
അതൊന്ന് ധ്യാനത്തിലൊക്കെ വയ്ക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് വൈകുന്നേരം പിതാവ് വിളിച്ചു. അപ്പോൾ ഞാനൊരു അച്ഛനോടൊന്ന് ഞാനൊന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അച്ഛൻ പറഞ്ഞതാണ്, എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്, ഡോൺ ബോസ്കോ പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളോട് the church if ask something from us we should never say no.
സഭ നമ്മളോട് എന്തെങ്കിലും ചോദിക്കുവാണെങ്കിൽ നമ്മൾ ഒരിക്കലും നോ പറയരുതെന്നുള്ളത്. എപ്പോഴും അധികാരികളോട്, മാർപ്പാപ്പയോട്, ബിഷപ്സിനോടൊക്കെ എപ്പോഴും വിധേയത്വം എന്നുള്ള കാര്യത്തിനാണ് ആ അച്ഛൻ എന്നെ ഓർമ്മിപ്പിച്ചു ആ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ഇത് ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ ആലഞ്ചേരി പിതാവിനോട് അന്ന് ഞാൻ സമ്മതിച്ച് അതിവിടെ സെനഡിൽ അറിയിക്കുകയും ചെയ്തു. പിന്നെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ദിവസം വരണം, ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി അത് സിനഡിൽ വെച്ചാണിത് അനൗൺസ് ചെയ്യുന്നത്, വരണം.
ഇതൊരു വലിയൊരു ഒരു വലിയ സമ്മർദ്ദം ഉണ്ടാകും.
അത് സമ്മർദ്ദം എനിക്ക് എനിക്ക് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, അന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. ഇത് ചിന്തിച്ച് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് എന്ത് സന്തോഷത്തിനല്ല, സന്തോഷത്തെക്കാളും എനിക്കിത് ഇത് ദൈവം എന്താണ് എന്നെ കൊണ്ട് ചെയ്യാൻ പോകുന്നത്, എന്താണ് ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു വലിയൊരു ഭയങ്കര ഡൗട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇരുപത്തിനാലാം തീയതിക്ക് അവിടെ പോകണമെങ്കിൽ അവിടെ നിന്ന് ഇരുപത്തി രണ്ട് മൂന്നാം തീയതിയെങ്കിലും അവിടെ നിന്ന് തിരിക്കണം. തിരിച്ച് ഇനി ഞാൻ റെക്ടറാണ്, rector cannot simply disappear from the house. എനിക്ക് പ്രൊവിൻഷ്യലിനോട് പറയണം. അപ്പോൾ പ്രൊവിൻഷ്യലോട് ഇത് കാര്യവും പറയാൻ പറ്റില്ല, എനിക്ക് എന്താണെന്ന് പറയാനും പറ്റില്ല.
മനുഷ്യരോട് പറയണം.
അപ്പോൾ ഞാൻ പ്രൊവിൻഷ്യലെ വിളിച്ചു. ഇങ്ങനെ ഒരു വാക്ക് ഞാൻ പറഞ്ഞു, major archbishop is calling me to go there. ഇങ്ങനെ വാക്ക് പറഞ്ഞു. He said okay you go ahead. ഒരു വാക്ക് എന്നോട് ചോദിച്ചില്ല, എന്തിനാന്ന് പോലും ചോദിച്ചില്ല. ഏ സോ അങ്ങനെ ഞാൻ വരികയാണ്. വന്ന് എവിടെ പോകണമെന്നറിയില്ല എനിക്ക് ആദ്യം. ഞാൻ പോയത് ഡോൺ ബോസ്കോ വടുതല. പിറ്റേ ദിവസം ഞാൻ എവിടെ വരുന്നു, മൗണ്ടിൽ വരുന്നു, വൈകുന്നേരം മൂന്ന് മണിക്ക്.
സെൻറ്റ് തോമസ് മൗണ്ടിലേക്ക് വന്നു.
അവിടെ വരുമ്പോഴാണ് സെനാരിയോ is different. അവിടെ പിന്നെ പത്രപ്രവർത്തകരും ടി വിക്കാരും ഇതെല്ലാം മുമ്പിൽ നിൽക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, നീ എവിടെയാണെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവിടെ ഒരു കൽക്കുരിശുണ്ടല്ലോ നമ്മുടെ നമ്മുടെ ഇതിൻ്റെ അടുത്ത്, അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അച്ഛനെ വിട്ടു, അവിടുത്തെ ചാൻസലർ അച്ഛനെ വിട്ടു എന്നെ കൊണ്ട് അവിടെ ഇതിലേക്ക് ഒരു ആടിനെ ബലികൽപ്പിക്കാൻ കൊണ്ടുപോകുന്ന ആ ഒരു ഫീലിംഗാണ്. ഞാൻ അങ്ങോട്ട് പുറകിൽ പോകുന്നു. സിനഡ് ഹാളിൽ അതിൻ്റെ അടുത്ത് ഒരു മീറ്റിംഗ് ഹാൾ വരുന്നു. അവിടെ എന്നെ അവർ പ്രഖ്യാപനം നടക്കുന്നു. അന്നവിടെ എന്ത് സംഭവിച്ചെന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് ഒരേ ഒരു കാര്യം, എൻ്റെ ഫിലിപ്പ് കൊടിയന്തറ അച്ഛൻ, അന്നത്തെ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന അച്ഛൻ ആ മീറ്റിങ്ങിലുണ്ടായിരുന്നു. അച്ഛൻ വന്നൊരു ബൊക്കെ തരുന്നതും ഇവിടെ കച്ച കെട്ടുന്നതും മോതിരമൊക്കെ ഇടുന്നതും പിന്നെ ഞാൻ സിനഡ് ഹാളിൽ പോകുന്നതും ഇതൊക്കെ ഇച്ചിരി ഒരു ഓർമ്മയുണ്ട്. എന്തൊക്കെ പറഞ്ഞു എന്നൊരു പിടിയില്ല. അപ്പോൾ അന്ന് എന്നോട് ആലഞ്ചേരി പിതാവ് ഒരു വാക്ക് പറഞ്ഞു വന്നിട്ട്, ഇനി മുതൽ രാജേന്ദ്രൻ എപ്പോഴും കാസക്കിലാണ് കാണേണ്ടത്, ഒരു വാക്ക്. എനിക്ക് സന്തോഷമുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഒരിടത്തിലും പബ്ലിക്കിൽ കാസക്ക് ഇല്ലാതെ ഞാൻ അപ്പിയർ ചെയ്തിട്ടില്ല. ഞാൻ പോയത് പോലല്ല തിരിച്ച് വരുന്നത്.
തിരിച്ചു വരുന്നത്.
Completely the life is completely changed.